ഈ vatakara യിലെ സൈബർ അതിക്രമത്തിൽ വലിയ പ്രതിഷേധം നടത്തുകയാണ് LDF. KK ശൈലജയ്ക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ.
ടീച്ചർക്കെതിരെ അങ്ങനെ പറഞ്ഞെങ്കിൽ ഇത് തെറ്റ്, ഒരു തർക്കമില്ല. അത് പക്ഷേ പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ളതിനെക്കുറിച്ച് അത് വിവാദത്തിലാണ്. അത് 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 അതിനെ നേരും സത്യവും കണ്ടുപിടിക്കണം. എനിക്കത് ശരിക്കും ഞാൻ സ്റ്റഡി ചെയ്തിട്ടില്ല ആ വിഷയത്തിൽ. പക്ഷേ ടീച്ചർക്കെതിരെ അങ്ങനെ ഒരു കമൻറ്റ് വന്നെങ്കിൽ it is absolute wrong. I condemn it.
Kasaragod Rajmohan ഉണ്ണിത്താനെതിരെയും എന്തൊരു വീഡിയോ, വർഗീയ ചുവയുള്ള വീഡിയോ പ്രചരിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണം ഉയർന്നു.
CPM.
ഉണ്ടോ?
CPM ആ ഉണ്ട് ഉണ്ട്, വർഗീയത CPM.
എല്ലാവർക്കും എല്ലാവരുടെയും അങ്ങനെ പ്രചരിപ്പിക്കേണ്ടത് CPM-ന് ഒരു ശൈലി. അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പണി വേണ്ടതെന്ന് അവർ പഠിച്ച പണിയല്ലേ ചെയ്യാൻ കഴിയൂ. നേർവഴിക്ക് പോകാൻ കഴിയാത്തപ്പോൾ ഇത്തരം പണിയെല്ലാം അവരൊപ്പിക്കും. അതിലൂടെയൊക്കെ എന്ത് കിട്ടും? 2 വോട്ട് കിട്ടും, 5 വോട്ട് കിട്ടും, അവരത് ഉണ്ടാക്കും. That is the nature of CPM.
ഇതിലിപ്പോൾ ഈ വോട്ട് ചെയ്തപ്പോഴേ ഈ കല്യാശ്ശേരിയിൽ വോട്ട് നിൽക്കുമ്പോൾ ഈ പോളിംഗ് ഉദ്യോഗസ്ഥരൊന്നും ഇടപെട്ടില്ല.
ദൈവത്തിന് പോലും അവരെ രക്ഷിക്കാൻ കഴിയില്ല.
അതിന് എന്തുകൊണ്ടായിരിക്കും?
ഇടപെട്ടില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി പുറത്തു നിർത്തി നടപടിയെടുക്കണം. കാരണം ഉദ്യോഗസ്ഥൻ should be a role model. ഇങ്ങനത്തെ ഒരു നടപടിക്രമത്തിന് ഉദ്യോഗസ്ഥന്മാർ റോൾ മോഡൽ ആവണം. റോൾ മോഡൽ ആവണമെന്ന് പറയുമ്പോൾ സത്യസന്ധരായിരിക്കണം അവർ. അവരത് തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി വേണം. അത് ആളുകൾക്ക്, മറ്റുള്ളവർക്ക് അതൊരു മോഡലും ആവണം.
ഈ സർവേകളിലൊക്കെ കണ്ണൂരിൽ LDF എന്നുള്ളൊരു ഇത് പറയുന്നുണ്ട്. അത്
എനിക്കങ്ങനെ റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടിയ റിപ്പോർട്ട് ഇപ്പോഴും തുല്യമായ റിപ്പോർട്ട് ഈക്വലായിട്ടാണ് ഞങ്ങൾ പോകുന്നതെന്നുള്ളതാണ്. അതൊക്കെ അതിൽ ആശങ്കയുമില്ല, ഭയമില്ല. എന്തിനാ എനിക്ക് ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അങ്ങ് പറഞ്ഞേക്കൂലേ, അദ്ദേഹം ആയിക്കോട്ടെ എന്ന്. ജയിച്ചാലായിക്കോട്ടെ, എന്താ പ്രശ്നം? ഇപ്പോൾ എനിക്ക് പരാതിയൊന്നുമില്ലല്ലോ.
എന്തായാലും ശക്തമായ മത്സരമാണ്, ശക്തമായ മത്സരം.
ശക്തമായ മത്സരമാണ് എന്ന് നിങ്ങൾ പറയുന്നു. എനിക്ക് ശക്തമാണെന്ന് തോന്നിയിട്ടില്ല.
അല്ല, തുല്യനില എന്ന് പറയുന്നു, തുല്യനില എന്ന് പറയുന്നു സർവേ പറയുന്നു അല്ലേ?
ഏടിയൊരു സർവേ അല്ലേ? ഈ സർവേൻ്റെ അകത്ത് നിങ്ങൾക്കറിയില്ലേ, സർവേക്ക് എന്തെല്ലാം പോരായ്മകളുണ്ട്, എന്തെല്ലാം മൈനസ് പോയിന്റ് ഉണ്ട്, അതിനെന്തെല്ലാം കൺവിൻഷൻസ് വ്യത്യാസമുണ്ട്, ഇല്ലേ? ഒരുപാടില്ലേ? അത് ഓരോരാളെ അനുസരിച്ച് റിപ്പോർട്ടൊക്കെ വരും, സ്വാഭാവികം.